ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് കാരണമായി എന്ന വിമർശനം ഉയരുന്നതിനിടെ രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് നാളെ പ്രകാശനം ചെയ്യും. സർക്കാർ തിരുത്തിയില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ തന്നെ പരസ്യമായ നിലപാടെടുത്തിരിക്കുന്നതിനിടയിലാണ് കേന്ദ്രത്തെ പഴിചാരി തടിയൂരുവാൻ ശ്രമിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് നാളെ സർക്കാർ പുറത്തിറക്കുന്നത്.
സർക്കാരിനെതിരെ അലയടിച്ച ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിൽ അടിതെറ്റി ദയനീയ പരാജയത്തിലേക്ക് ഇടതുമുന്നണി കൂപ്പുകുത്തിയതിന് പിന്നാലെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് നാളെ പുറത്തിറങ്ങുന്നത്. അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിക്കുളിച്ച ഇടത് സർക്കാരിനെതിരെയുള്ള ശക്തമായ ജനവികാരമാണ് ജനവിധിയിലൂടെ ഇക്കുറി പുറത്തു വന്നത്. സർക്കാർ തിരുത്തിയില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ തന്നെ പരസ്യമായി നിലപാടെടുത്തിരിക്കുന്നതിനിടയിലാണ് കേന്ദ്രത്തെ പഴിചാരി തടിയൂരുവാൻ ശ്രമിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് നാളെ സർക്കാർ പുറത്തിറക്കുന്നത്. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക അരാജകത്വത്തിലേക്കാണ് രണ്ടാം പിണറായി സർക്കാർ മൂന്നാം വർഷത്തിൽ കേരളത്തെ എത്തിച്ചത്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും മാവേലി സ്റ്റോറുകളിൽ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ ലഭിക്കാത്തതും വലിയ ജനരോഷത്തിന് ഇടയാക്കിയിരുന്നു. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങിയതും പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷത്തിലാണ്. കരുവന്നൂരടക്കമുള്ള സഹകരണ ബാങ്കുകളുടെ സാമ്പത്തിക തട്ടിപ്പുകളിൽ പാർട്ടി നേതാക്കൾ പ്രതിക്കൂട്ടിലായത് ഇടതുമുന്നണിയെ ഏറെ പ്രതിസന്ധിയിലുമാക്കിയിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സർക്കാർ നടത്തിയ ധൂർത്തും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ വിദേശയാത്രയുമെല്ലാം ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിച്ചു എന്ന പൊതുവികാരമാണ് ഉയർന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത് കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ സമീപനമെന്ന് കുറ്റപ്പെടുത്തുന്ന പ്രോഗ്രസ് റിപ്പോർട്ടാണ് നാളെ മുഖം രക്ഷിക്കുവാൻ പിണറായി സർക്കാർ പുറത്തിറക്കുന്നത്. Jaihind news, Thiruvananthapuram.